ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ അരൂക്കുറ്റി ആശുപത്രിയിൽ നടത്തിവരുന്ന രാത്രി ഭക്ഷണ വിതരണം 1500 ദിവസം പിന്നിടുന്നു. സമാനതകളില്ലാത്ത മനുഷ്യസ്നേഹത്തിന്റെ ഉദാത്ത മാതൃകയെന്ന് ഡിവൈഎഫ്ഐ അഖിലേന്ത്യാ പ്രസിഡന്റ് എ എ റഹീം എംപി. ഡിവൈഎഫ്ഐ അരൂക്കുറ്റി മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അരൂക്കുറ്റി ആശുപത്രിയിൽ നടത്തിവരുന്ന രാത്രി ഭക്ഷണ വിതരണം 1500 ദിവസം പിന്നിടുന്നു. 1500 ദിനം പൂർത്തിയാക്കുന്ന ചടങ്ങ് ഡിവൈഎഫ്ഐ അഖിലേന്ത്യാ പ്രസിഡന്റ് എ എ റഹീം എംപി ഉദ്ഘാടനം ചെയ്തു.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഭക്ഷണം ആഗ്രഹിച്ച് ഭക്ഷണം ആവശ്യപ്പെട്ടു വരുന്ന മനുഷ്യരുണ്ടെന്നേ. തൊട്ടടുത്ത ദിവസം മുതൽ 1000-മായി, 2000-മായി. ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഒരു ദിവസം ഏറ്റവും ചുരുങ്ങിയത് 3000-ത്തിലധികം ഭക്ഷണപ്പൊതി ഒരു ദിവസം പോലും മുടക്കമില്ലാതെ ഡിവൈഎഫ്ഐ നൽകുന്നു. പൊതിച്ചോറ് കളക്ട് ചെയ്യാൻ ഇറങ്ങിയപ്പോൾ 300-അല്ല, അവർ പറഞ്ഞു 500 600 പൊതിച്ചോറ് ആളുകളുണ്ടെന്ന്. അപ്പൊ ആളുകൾ ഇത് വളരെ ആദ്യത്തെ ദിവസം തന്നെ വളരെ
സ്വാഗത സംഘം ചെയർമാനും സിപിഎം ലോക്കൽ സെക്രട്ടറിയുമായ ബിനു ബാബു അധ്യക്ഷത വഹിച്ചു. സ്വാഗത സംഘം കൺവീനറും ഡിവൈഎഫ്ഐ മേഖലാ സെക്രട്ടറിയുമായ പി എസ് വിഷ്ണു സ്വാഗതം പറഞ്ഞു. ആശുപത്രിയിൽ മാതൃകാപരമായ സേവനമനുഷ്ഠിക്കുന്ന ഡോക്ടർ അജിത്ത്, പോസ്റ്റ്മോർട്ടം വിഭാഗം കൈകാര്യം ചെയ്യുന്ന forensic surgeon doctor Jinsa Mathew, attender Pushkaran V V, nursing വിഭാഗത്തിലെ നഴ്സ് രശ്മി എന്നിവരെ കെഎസ്ടിപി ചെയർമാനും പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗവുമായ സി ബി ചന്ദ്രബാബു ആദരിച്ചു. രാത്രി ഭക്ഷണത്തിനായുള്ള കിച്ചൺ കിറ്റ് നെട്ടൂർ വ്യാപാരി സംഘടനയുടെ നേതാവായ കെ എം മുഹിദ്ദീനിൽ നിന്നും ജില്ലാ പഞ്ചായത്ത് അംഗം ബിനിത പ്രമോദ് ഏറ്റുവാങ്ങി. എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഫുൾ എ+ കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ഡിവൈഎഫ്ഐ കേന്ദ്ര കമ്മിറ്റി അംഗം ആർ രാഹുൽ, ജില്ലാ സെക്രട്ടറി ജെയിംസ് ശാമുവൽ എന്നിവർ ചേർന്ന് ആദരിച്ചു. 1500 ദിവസമായി തുടരുന്ന കാമ്പയിനിന്റെ ഭാഗമായി ഒരു ദിവസം പോലും മുടങ്ങാതെ ആശുപത്രിയിൽ ഭക്ഷണം എത്തിച്ച 14 യൂണിറ്റ് കമ്മിറ്റികളിലെ ചെറുപ്പക്കാരെ ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് എസ് സുരേഷ് കുമാർ ആദരിച്ചു. കേരള പിഎസ്സിയുടെ സിപിഒ റാങ്ക് ലിസ്റ്റിൽ 277-ാം റാങ്ക് കരസ്ഥമാക്കിയ മേഖലാ കമ്മിറ്റി അംഗം ഹരികൃഷ്ണനെ കില ഫാക്കൽറ്റി അംഗം ശശിധരൻ നായർ ആദരിച്ചു. നേതാക്കളായ B Vinod, C Shyamkumar, advocate Dinu Venu, Dhanesh Kumar, Jismi, E S Ranjith, Mubarak, Nawaz, Sanjay, B S Aneesh, Shiyas, Rakesh Raju എന്നിവർ സംസാരിച്ചു. യൂണിറ്റ് സെക്രട്ടറി ഹരികൃഷ്ണൻ നന്ദി പറഞ്ഞു.